Hello everyone, welcome back to our YouTube channel. So today we are going to learn some useful phrases. നമുക്ക് നിത്യജീവിതത്തിൽ റിയൽ ലൈഫിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് ഫ്രേസസ് ആണ് നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത്. So let's get started. പുറകോട്ടും മുന്നോട്ടും, ഇത് നമ്മൾ എങ്ങനെ പറയും? Back and forth. Back and forth. പുറകോട്ടും മുന്നോട്ടും, ബാക്ക് ആൻഡ് ഫോർത്ത്. മുകളിലേക്കും താഴേക്കും, up and down. Up and down. തുടർച്ചയായി, ഇത് നമ്മൾ എങ്ങനെ പറയും? Back to back. Continuously എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. തുടർച്ചയായി, ബാക്ക് ടു ബാക്ക്. അവിടെയും ഇവിടെയും, here and there. Here and there. അവിടെയും ഇവിടെയും, here and there. തല കീഴായി, upside down. Upside down. തല കീഴായി, അപ്സൈഡ് ഡൗൺ. അടി മുതൽ മുടി വരെ എന്നൊക്കെ നമ്മൾ പറയില്ലേ, അത് നമ്മൾ എങ്ങനെ പറയും? Head to toe. Head to toe. Head to toe. പുറകോട്ടും മുന്നോട്ടും, back and forth. Now let's learn a sentence with back and forth. പൂച്ച അതിൻ്റെ വാല് മുന്നോട്ടും പുറകോട്ടും ആട്ടുകയായിരുന്നു. ഇത് നമ്മൾ എങ്ങനെ പറയും? The cat was moving its tail or wagging its tail back and forth. Back and forth. The cat was moving its tail back and forth എന്ന് പറയാം. എങ്ങനെ പറയും? The cat was moving its tail back and forth. പൂച്ച അതിൻ്റെ വാല് മുന്നിലോട്ടും പുറകിലോട്ടും ആട്ടുകയായിരുന്നു, നീക്കുകയായിരുന്നു എന്നൊക്കെ നമുക്ക് പറയാം. മുകളിലേക്കും താഴേക്കും, up and down. Up and down. അപ്പോൾ നമ്മളുടെ ബിൽഡിങ്ങിലൊക്കെ ഉണ്ടാവുന്ന ലിഫ്റ്റ് മുകളിലേക്കും താഴേക്കും ദിവസവും ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും അല്ലേ? The lift in the building goes up and down all day. The lift in the building goes up and down all day എന്ന് നമുക്ക് പറയാം. ഓക്കെ, തുടർച്ചയായി, ബാക്ക് ടു ബാക്ക്. അവന് തുടർച്ചയായി സ്റ്റേജ് ഷോസ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ എങ്ങനെ പറയും? He had stage shows. He had stage shows back to back.
He had stage shows back to back എന്ന് പറയാം. അവന് തുടർച്ചയായി സ്റ്റേജ് ഷോസ് ഉണ്ടായിരുന്നു. He had stage shows back to back. He had stage shows back to back എന്ന് പറയാം. അവിടെയും ഇവിടെയും, here and there. ഞാൻ എൻ്റെ താക്കോലിനായി അവിടെ ഇവിടെയൊക്കെ തെരഞ്ഞു. ഇത് നമ്മളെങ്ങനെ പറയും? I searched for my keys here and there. I searched for my keys here and there. ഞാൻ എൻ്റെ താക്കോലിനായിട്ട് അവിടെയും ഇവിടെയും ഒക്കെ തെരഞ്ഞു. I searched for my keys here and there എന്ന് പറയാം. ഓക്കെ, ഇനി തല കീഴായി, അപ്സൈഡ് ഡൗൺ. Upside down. മരത്തിന്റെ ചില്ലയിൽ നിന്ന് വവ്വാല് തല കീഴായി കിടക്കുകയായിരുന്നു. നമ്മൾ നോക്കിയപ്പോൾ ആ വവ്വാല് തല കീഴായി കിടക്കുകയായിരുന്നു. അപ്പൊ നമ്മൾ എങ്ങനെ പറയും? The bat was hanging upside down from the branch of the tree. വവ്വാല് തല കീഴായി മരത്തിന്റെ ചില്ലയിൽ നിന്ന് കിടക്കുകയായിരുന്നു. The bat was hanging upside down from the branch of the tree എന്ന് പറയാം. ഇനി നിങ്ങൾ ഓരോ വാക്ക് വെച്ചിട്ടും ഒരു സെന്റൻസ് ഉണ്ടാക്കാൻ ഒന്ന് ശ്രമിക്കട്ടോ. ചുറ്റും, അറൗണ്ട്. അറൗണ്ട്. വീടിന് ചുറ്റും ഒരു മതിലുണ്ട്. ഇത് നമ്മളെങ്ങനെ പറയും? There is a wall. There is a wall around the house. Around the house. വീടിന് ചുറ്റും ഇനി വേലിയായിരുന്നു എന്നുണ്ടെങ്കിൽ നമ്മൾ എന്തെന്ന് പറയും? വാൾ എന്നതിന് പകരം ഫെൻസ് എന്ന് പറയും. There is a fence around the house. There is a fence around the house എന്ന് പറയാം വേലിയായിരുന്നെങ്കിൽ. ഇനി അടിമുടി, ഇത് നമ്മളെങ്ങനെ പറയും? Head to toe. Head to toe. നായയുടെ അടിമുടി മണ്ണാണ്. മണ്ണിലൊക്കെ കളിച്ചു കഴിയുമ്പോൾ നായകളുടെയൊക്കെ മേത്തൊക്കെ നിറയെ മണ്ണാവും അല്ലേ? ഇത് നമ്മളെങ്ങനെ പറയും? The dog is covered. The dog is covered with mud. The dog is covered with mud head to toe. Head to toe. Head to toe. Okay. അവൻ അടിമുടി നല്ല പോലെ മാറി. ഇത് നമ്മളെങ്ങനെ പറയും? He changed from head, വേണ്ട. The dog is covered with mud head to toe. നായയുടെ അടിമുടി മണ്ണിൽ കുളിച്ചിരിക്കുകയാണ് അല്ലെങ്കിൽ മണ്ണായിരിക്കുകയാണ് എന്നെങ്ങനെ നമ്മൾ പറയും? The dog is covered with mud head to toe എന്ന് പറയാം. ഓക്കെ, ഇരുവശത്തേക്കും, ഇത് നമ്മളെങ്ങനെ പറയും? Side to side. Side to side. പാമ്പ് ഇരുവശത്തേക്കും എഴഞ്ഞു പോവുകയായിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? The snake was The snake was slithering side to side. Slithering എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എഴയുക. The snake was slithering side to side. The snake was slithering side to side എന്ന് പറയാം. ഇനി അകത്തേക്കും പുറത്തേക്കും ഇതെങ്ങനെ പറയും? In and out. In and out. അകത്തേക്കും പുറത്തേക്കും ഇൻ ആൻഡ് ഔട്ട് എന്ന് പറയാം. ഓക്കെ, അവൾ റൂമിന്റെ അകത്തേക്കും പുറത്തേക്കും പോയിക്കൊണ്ടിരുന്നു. ഇത് നമ്മളെങ്ങനെ പറയും? She kept going in and out of the room. അവൾ റൂമിന്റെ അകത്തേക്കും പുറത്തേക്കും പോയിക്കൊണ്ടേയിരുന്നു. She kept going in and out of the room. She kept going in and out of the room. അവൾ റൂമിന്റെ അകത്തേക്കും പുറത്തേക്കും പോയിക്കൊണ്ടേയിരുന്നു. She kept going in and out of the room. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ തൊട്ടപ്പുറത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കണ്ട. എങ്കിലാണ് ഞാൻ നെക്സ്റ്റ് ടൈം വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ആയിട്ട് നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. So until we see next time, it's me Henna signing off. Take care. Bye bye.